സംസ്ഥാനത്ത് ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ സാമൂഹിക സുരക്ഷാ പെൻഷനെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിലവിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസങ്ങളിലെ തുകയാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ രണ്ട് മാസങ്ങളിലെ പെൻഷൻ തുക മാത്രം വിതരണം ചെയ്യുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന തീരുമാനങ്ങളിലേക്കാണ് സംസ്ഥാനം പോകുന്നത്. വരാൻ പോകുന്ന ബജറ്റും ഇലക്ഷനും കണക്കിലെടുത്ത് ഏറ്റവും വലിയ നീക്കമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ജനുവരി മാസത്തിൽ പുതുവർഷത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് നേരത്തെ സർക്കാർ അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തൊള്ളായിരം കോടി രൂപയും വായ്പാ അനുമതി കൂടി ലഭ്യമായ സാഹചര്യത്തിലാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഏറ്റവും പുതിയ സൂചന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വയോജനങ്ങൾക്കുള്ള പെൻഷൻ കുടിശ്ശികയടക്കം വിതരണം ചെയ്യാൻ സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും നിർദ്ദേശം ഉണ്ടായെങ്കിൽ പോലും നിലവിലെ സാമ്പത്തിക സ്ഥിതികൾ കണക്കിലെടുത്ത് പെൻഷൻ വിതരണം ചെയ്യാൻ ആവുകയില്ല എന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഒരു വർഷമായി കുടിശ്ശികയായി കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുന്നതിന് സർക്കാർ തിരക്കിട്ട് തീരുമാനം ആരംഭിച്ചു. നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ കൃത്യമായ സമയപരിധിക്കുള്ളിൽ സമർപ്പിച്ച ഗുണഭോക്താക്കൾക്കായിരിക്കും ആദ്യഘട്ട തുക എത്തിച്ചേരുക. പെൻഷനുമായുള്ള കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.